ഇന്നൊരു ദിവസത്തെ രാത്രിയത്തെ വിശേഷമായിട്ടാട്ടോ നമ്മൾ വന്നേക്കണത്.
ഒരുമിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാൻ.
അപ്പോൾ നല്ലൊരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയും കൂടി നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സ്പൈസസ് ആഡ് ചെയ്യുക. ഞാൻ ഇവിടെ ഏലക്ക, അതേപോലെ തന്നെ ഗ്രാമ്പു, പിന്നെ പട്ടയാട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല കുഞ്ഞിതാക്കിയിട്ട് ചോപ്പ് ചെയ്തത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കറിവേപ്പിലയും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ബ്രൗൺ ഷെയ്ഡായി കഴിഞ്ഞ് ഒന്ന് വാടി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സബോള ആഡ് ചെയ്യാം. സബോള അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ചിക്കനിൽ ഓൾറെഡി മഞ്ഞപ്പൊടിയും വിനാഗിരി അതൊക്കെ മിക്സ് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉരുളൻകിഴങ്ങും ആഡ് ചെയ്തു. എന്നിട്ട് നമ്മൾ രണ്ടാം പാലിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിവിടെ പാല് ചൂടാക്കണ്ടേ, ഞാൻ ഉറ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് പാലെടുത്തത്. അപ്പോൾ ഇവർക്കൊക്കെ പാല് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ രാത്രി അങ്ങനെ ഇപ്പോൾ പാല് കൊടുക്കാറില്ല, കാരണം ഫുഡ് കഴിക്കില്ല രാത്രി. അത് കാരണം കൊണ്ടാണ് അപ്പോൾ രാത്രി പാല് കൊടുക്കാറില്ല. അപ്പോൾ പിന്നെ എന്തായാലും ചോദിച്ചല്ലേ എന്ന് വെച്ചിട്ട് ഒരാൾക്ക് ഹോർലിക്സ് ഇട്ടിട്ട് ഒരാൾക്ക് ഹോർലിക്സ് ഇടാണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ആയിട്ട് കൊടുത്തു. അവരവിടെ ഭയങ്കര കളിയിലാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൂല് മഞ്ഞപ്പൊടി ഇടില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് കുറച്ച് പീസ് എടുത്തിട്ട് അങ്ങനെ സ്റ്റൂ ഉണ്ടാക്കുക കേട്ടോ ചെയ്യണത്. അതേപോലെ തന്നെ ഇതിപ്പോൾ ചട്ടിയിൽ വെക്കാണ്ട് ജസ്റ്റ് നമുക്ക് കുക്കറിലാണെങ്കിൽ 2 വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി കഴിയും കേട്ടോ.
ഹലോ, എന്തായി കളി? ഇതാ പാല്, ഇങ്ങോട്ട് വാ.
പാലൊക്കെ കൊടുത്തു വന്നേപ്പിക്കും നമ്മുടെ ചിക്കനും പൊട്ടറ്റോ ഒക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും അതേപോലെ തന്നെ ഗരം മസാല, ഹോം മെയ്ഡ് ഗരം മസാലയാണ് ഞാൻ തന്നെ പൊടിച്ചതാണ്. കാരണം പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഗരം മസാലയ്ക്കൊന്നും അത്ര മണം ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ചിട്ടതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഒന്നാം പാൽ ആഡ് ചെയ്തു കേട്ടോ. ഒന്നാം പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ ഓഫ് ചെയ്തു, കാരണം ചട്ടിയായി കാരണം കൊണ്ട് ഓൾറെഡി ചൂടുണ്ടാവും. പിന്നെ നമ്മുടെ ലാസ്റ്റ് അൽക്കുലത്ത് പണികളാണ്. കുറച്ച് വേപ്പിലയും അതേപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി മേലെ തൂവിയിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുമ്പോൾ നല്ല മണമായിരിക്കും കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്താൽ മതി. ഞാൻ സെർവ് ചെയ്യണൊക്കെ കാണിക്കാനായിട്ട് മറന്നു പോയിട്ട് ഞാൻ വെള്ളയപ്പത്തിൻ്റെ കൂടിയാണ് സെർവ് ചെയ്യാൻ വെച്ചത്. പക്ഷെ വെള്ളയപ്പത്തിൻ്റെ മാവ് പൊന്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ബ്രെഡും കൂട്ടിയിട്ടാട്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കാണിക്കാനായിട്ട് വിട്ടുപോയി. ഒന്നും കൂടി നന്നായിട്ട് കുറുകിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കറി. പിന്നെ നമ്മൾ ചന്ദനത്തിൻ്റെ ഇടയിൽ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുന്തിരിക്കത്തിൻ്റെ ചന്ദനത്തിരി കേട്ടോ.
പിന്നെ പാൽ ഉറവയ്ക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കൊതുകൊന്നും വരില്ലല്ലോ. അപ്പോൾ ഞാൻ തൈര് വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അത്യാവശ്യം കട്ടി തൈരായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉറ ഒഴിക്കണതിനനുസരിച്ചിട്ടിരിക്കും. അത്യാവശ്യം കട്ടിയുള്ള തൈര് ഉറ ഒഴിച്ച് കഴിഞ്ഞാൽ കട്ടി തൈര് തന്നെ കിട്ടും കേട്ടോ.
അപ്പോൾ ഇതൊരു
കുട്ടി വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതേക്ക് tata, bye bye, love you all.